Hello guys, welcome back to channel. It's me Jithu and Meenu. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയും ഇന്നലത്തെ വീഡിയോയും ഒക്കെ ഒരേ ഒരു ടോപ്പിക്കുള്ളൂ കേട്ടോ, ഒലിവിയ ഡിസൈൻസിനെ പറ്റി. ഇപ്പോൾ അത് ഭയങ്കര ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കറന്റ്ലി ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ വരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒലിവിയ ഡിസൈൻസിന്റെ ഓൺലൈൻ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന സാധനം പൂട്ടുകയാണ്. അതെത്രമാത്രം സത്യസന്ധമാണ് എനിക്ക് കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ ആ ഒരു വീഡിയോ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ആ വീഡിയോ ഇട്ടിരുന്നത് കൊണ്ട് എനിക്ക് പേഴ്സണലി കുറച്ച് മെസ്സേജസ് വന്നിട്ടുണ്ട്. അതുപോലെ അല്ലാണ്ട് ആ വീഡിയോയുടെ താഴെയും കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ കുറച്ച് ലാഗാണ്, അതൊന്ന് ചുരുക്കി പറയാമോ എന്ന രീതിയിൽ കുറച്ച് പേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ലാഗായത് വേറൊന്നും കൊണ്ടല്ല, അത് 2-3 വർഷം മുമ്പാണ് ഞാനവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ ഓർത്തോർത്ത് പറയുന്നത്, ഞാൻ പ്രിപ്പയർ ചെയ്തോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ ഓർത്തോർത്ത് പറയുന്ന കാര്യങ്ങളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയുന്ന എന്തെങ്കിലും തെറ്റുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്നുണ്ടായിരുന്ന കാര്യങ്ങൾ പകുതി കാര്യങ്ങളും എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഓർത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ വ്യക്തമായിട്ട് റിവീൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒലിവിയയിൽ റിവീൽ ചെയ്യാത്ത അവരുടെ സാലറി അല്ല, അവരുടെ ജോലി കാര്യങ്ങളെല്ലാം റിവീൽ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം സ്റ്റാഫായ ഞാൻ അവിടെ റിവീൽ ചെയ്തിട്ടുണ്ട് ആ വീഡിയോയിൽ. ഇപ്പം ഞാൻ ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് വീണ്ടും ക്ലാരിറ്റി കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഇനി ആ ഒലിവിയയിൽ ഓൺലൈൻ എക്സിക്യൂട്ടീവ് ഇല്ല എന്നൊക്കെ പറഞ്ഞാണ് വീഡിയോ കിടക്കണത്, എനിക്കറിയത്തില്ല. ഇന്ന് ഇപ്പം ഞാൻ എന്താ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അൽത്താഫ് എന്ന് പറയുന്നൊരു ചേട്ടന്റെ വ്ളോഗ് ഞാൻ കണ്ടു, മാമുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ. അതിലും കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ ചോദിക്കുന്നു. എനിക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല. പിന്നെ ആ ഇൻ്റർവ്യൂന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്ത് വെച്ചിട്ട് അതിനും കൂടെ ഒരു ക്ലാരിറ്റി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനവിടെ ഉണ്ടായിരുന്ന ഒരു കാര്യങ്ങൾ നേരത്തെ ചെയ്ത വീഡിയോനെക്കാളും അത് കുറച്ച് ലോങ് ആണ്. അപ്പോൾ അത് കുറച്ചൊന്ന് ചുരുക്കി എന്റെ കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ചെയ്യണത്. തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും പറയുക കേട്ടോ. ഇത് ലാഗാക്കാണ്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ആഡാണ് കണ്ടത്. ആ ആഡ് ഇൻസ്റ്റാഗ്രാമിലാണ് ഞാൻ, അതോ യൂട്യൂബിലാണെന്ന് തോന്നുന്നു, എവിടെയോ ഞാൻ ഈ പരസ്യം കണ്ടത്. ഈ 25,000 പ്ലസ് സാലറി പ്ലസ് ഹോസ്റ്റലും എന്ന് പറഞ്ഞൊരു ആഡ് കണ്ട് ഞാൻ ആ നമ്പറിൽ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പം എന്റെ CV-യും കാര്യങ്ങളും ചോദിച്ചു. ഞാൻ ആ CV ഇട്ട് കൊടുത്തു. CV ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് സാറിന്റെ ഒരു വോയിസ് ക്ലിപ്പായിരുന്നു. നിങ്ങൾ ഫെയർ ആയിരിക്കണം, ആ ഒരു ഇതായിരിക്കണം, കാരണം നമ്മൾ ഓൺലൈൻ എക്സിക്യൂട്ടീവാണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരാൾ അത്രയും ഒരു മെച്ചമുണ്ടായിരിക്കണം, ഒരു ഫെയർ ആയിട്ടുള്ള ഒരാളായിരിക്കണം, വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം, അങ്ങനെയൊക്കെ ഒരു ഡിമാൻഡായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എന്റെ ഫെയർ ആയിട്ടുള്ളൊരു ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ശനി ഞായറും ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ വന്ന് അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്റർവ്യൂവിന് ചെന്നപ്പം ഫോട്ടോയിൽ കാണുന്നതിൻ്റെ അത്ര ഒരു ഗ്ലാമറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഈ നേരിട്ട് കാണുന്ന ഇതേപോലൊന്നും അല്ലായിരുന്നു ഞാൻ, കുറച്ച് മെലിഞ്ഞിട്ടൊക്കെ ആയിരുന്നു. അപ്പം അവർക്ക് ഒരു താല്പര്യക്കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ടാണ് പറഞ്ഞത്, സാർ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഞാൻ ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ എടുത്ത് കളഞ്ഞോളൂ, എനിക്ക് പ്രശ്നമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം 7 ദിവസം, അന്ന് 7 ദിവസമായിരുന്നു ട്രെയിനിങ്. ആ 7 ദിവസത്തെ ട്രെയിനിങ് എന്ന് വെച്ചാൽ ആ ഒലിവിയയിലുള്ള എക്സിക്യൂട്ടീവ്സിൻ്റെ കൂടെ നമ്മൾ നിന്ന് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചു വ്യക്തമായിട്ട്. പിന്നെ ഒരു കാര്യം നമ്മളടുത്ത് ഇങ്ങനെ പറയില്ല, ഈ 25,000 രൂപ സാലറി എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം, ആ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ കമ്മീഷൻ ബേസ് കാര്യങ്ങളാണ് എന്നുള്ള കാര്യം അവർ റിവീൽ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ തന്നെ ഓരോ എക്സിക്യൂട്ടീവ്സിൻ്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചോദിക്കായിരുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സിക്യൂട്ടീവിനോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് പറഞ്ഞു തരത്തില്ല, നമുക്ക് പറഞ്ഞു തരത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും കൊനഷ്ടം എന്തെങ്കിലും ക്വസ്റ്റ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ എക്സിക്യൂട്ടീവ്സ് ചെന്ന് മാമിൻ്റെ അടുത്ത് പറയും. അപ്പം ഡയറക്റ്റ് മാമിനോട് ചോദിക്കാനാണ് അവിടുത്തെ ഒരു, നമ്മൾ വേറെ എന്ത് പേഴ്സണൽ കാര്യങ്ങളായാലും അവിടുത്തെ എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഡയറക്റ്റ് ചോദിക്കണം, അല്ലാതെ അവിടെ ജോലി ചെയ്യുന്ന ആരുടെ അടുത്തും ചോദിക്കരുത് എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അതേപോലെ ഞാൻ കണ്ടിരുന്നു കുറച്ച് ബോണ്ട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. എനിക്ക് തോന്നുന്നു അന്ന് ഈ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കുകയോ ആധാറിൻ്റെ പ്രൂഫ് അങ്ങനെ കാര്യങ്ങൾ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അല്ലാണ്ട് ഈ ഡെപ്പോസിറ്റ് കൊടുക്കൽ പരിപാടി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. മുദ്രപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കുകയോ അതേപോലെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഞാൻ തോന്നുന്നു ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ ഒരു ആധാറിൻ്റെ കോപ്പി, അതേപോലെ SSLC +2-ൻ്റെ അങ്ങോട്ട് കോപ്പിയും CV അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ 7 ദിവസം ട്രെയിനിങ് കഴിഞ്ഞു. ട്രെയിനിങ് കഴിഞ്ഞ് അവിടുന്ന് ഇവിടുന്ന് മുട്ടും മൂലയിൽ നിന്നൊക്കെ കിട്ടുന്നതൊക്കെ ഞാൻ വെച്ചെല്ലാം ഓക്കെ ആണ്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ എനിക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞ് തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അന്ന് നമ്മുടെ പേഴ്സണൽ ഫോൺ തന്നെയായിരുന്നു യൂസ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ നമ്പറല്ല, അവർ ചോദിക്കും നമ്മുടെ നമ്പർ യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, അതെൻ്റെ പേഴ്സണൽ നമ്പർ ആയതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അവരൊരു നമ്പർ തരും നമുക്ക്. ആ നമ്പർ ഈ വാട്സപ്പ്, നമ്മൾക്കൊരു പേഴ്സണൽ ഒരു വാട്സപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് വേറെ ആപ്പ് എടുക്കും, മൾട്ടിപ്പിൾ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ആപ്പ് എടുത്തിട്ട് അതിനകത്താണ് ഇവർ ലോഗിൻ ചെയ്ത് തരുന്നത് വാട്സപ്പ്. അതിനകത്താണ് നമുക്ക് കസ്റ്റമേഴ്സുമായിട്ട് സംസാരിക്കാനും കാര്യങ്ങളെല്ലാം പറയാം. പിന്നെ വ്യക്തമായിട്ടൊരു കാര്യം, ഈ ഡ്യൂട്ടി ടൈമിൻ്റെ ഒരു കാര്യമുണ്ട്. നമുക്ക് ഡ്യൂട്ടി പറയണത് 11 മണി തൊട്ട് 5:30 വരെയാണ്. പക്ഷേ ഈ 11:30 തൊട്ട് 5:30 വരെ ഒന്നും ആയിരിക്കില്ല ഡ്യൂട്ടി. കാരണം അത് ആ ഒരു ടൈം വെച്ചിരിക്കുകയാണ്. ആ ടൈമിൽ നമുക്ക് ഇറങ്ങി പോകാം. പക്ഷെ നമ്മൾ ഇറങ്ങി പോവുകയാണെങ്കിൽ അവർക്കത് ദേഷ്യമാണ്. കാരണം നമ്മൾ കസ്റ്റമേഴ്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സമയമായി എന്നും പറഞ്ഞ് എല്ലാ ജോലി സ്ഥാപനത്തിലും നമ്മൾ ഇറങ്ങി പോകുന്ന പോലെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. കാരണം നമുക്കിപ്പോൾ 11 മണിക്ക് വീഡിയോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി 12 മണിയെന്നില്ല 11 മണിയെന്നില്ല കസ്റ്റമേഴ്സ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ് അതിനകത്തുള്ളത്.
നമ്മുടെ പേഴ്സണൽ ഫോണും കൂടി ആയതുകൊണ്ട് നമ്മളെ ഫോൺ അവിടെ വെച്ചിട്ടല്ല പോകുന്നത്, നമ്മളെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. അപ്പോൾ ഈ കസ്റ്റമേഴ്സ് എനിക്കറിയത്തില്ല, കസ്റ്റമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു സമയത്ത് ഞാൻ ഉറങ്ങാറ് പോലും ഇല്ലായിരുന്നു. കാരണം അത്രത്തോളം ഇങ്ങനെ കോളുകളും മെസ്സേജുകളും എല്ലാം വരും. വർക്ക് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ജെന്യുവനായിട്ട് നിൽക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് നമ്മളതിനെല്ലാം റിപ്ലൈ കൊടുക്കും. ചിലപ്പോൾ നമ്മൾ ഫോൺ ഓഫാക്കി വെച്ച് വരെ കിടന്നുറങ്ങേണ്ട അവസ്ഥ വരും. ആ ഒരു രീതിയിലാണ് അതിൻ്റെ വർക്ക്. ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയാം, നല്ല കഷ്ടപ്പാട് പിടിച്ചുള്ള പരിപാടി തന്നെയായിരുന്നു. നമുക്ക് വേറെ പേഴ്സണലി വേറൊരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പിന്നെയും കുഴപ്പമില്ല. പക്ഷേ ഇപ്പം അവർ ഫോണൊക്കെ മേടിച്ച് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ റീൽസ് കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് നമുക്ക് അന്ന് ഫോണ് കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ പേഴ്സണൽ ഫോൺ തന്നെയായിരുന്നു. പിന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറിന് റിപ്ലൈ കൊടുക്കണത്. ഇപ്പം നമ്മൾ രാവിലെ 11 മണിക്ക് ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ അവരിങ്ങനെ തുരുതുരാന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അവർ നിർത്തൂല, അവരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, അത് ഉണ്ടോ ഇല്ലയോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ചിലവർ ഓർഡർ എടുത്ത് കൺഫേം ചെയ്ത് എല്ലാം കഴിഞ്ഞാൽ ഇവർ പേയ്മെൻറ്റ് ഇടില്ല. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മളിപ്പം ഒരു ഇതിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അടുത്തൊരു 10,000 മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ അതിന് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ നമ്പർ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിൽ നിന്ന് നമുക്ക് റിപ്ലൈ തരുന്നില്ല എന്ന് പറഞ്ഞ് അത്രത്തോളം മെസ്സേജ്, അത് മനസ്സിലാക്കുക, അത്രത്തോളം മെസ്സേജുകൾ നമ്മൾക്ക് വരും. ഒരു ദിവസം തന്നെ അത്രത്തോളം മെസ്സേജുകൾ വരും. അന്ന് മാം 2 വീഡിയോ ആയിരുന്നു എന്ന് തോന്നുന്നു ഒരു ദിവസം ഇടുന്നത്. ഇന്നത് 4ഉം 5ഉം വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഇത്രത്തോളം മെസ്സേജുകൾ കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കാണില്ല. ഇവർ കാണിക്കുന്ന പോലെ അത്രയും ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. ഈ 11 മണിക്ക് കൊണ്ടുവരുന്ന ആ ഒരു ടോപ്പ് 12 മണിക്കുള്ളിൽ തന്നെ തീരും. കാരണം അത്രയും നല്ലൊരു ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്, കാര്യങ്ങളാണ്, എല്ലാമാണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ആണ്. പക്ഷേ ഈ കസ്റ്റമേഴ്സിന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത, നിങ്ങൾ എന്തിനാ കുറച്ച് ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നത്, നിങ്ങൾ എന്തിനാ കുറച്ച് കൂടുതൽ കൊണ്ടുവരാത്ത. അപ്പം നമ്മളിതെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഷോപ്പിലേക്ക് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് കൂടുതൽ ഷോപ്പായതുകൊണ്ട് ചിലപ്പം ഒരു കസ്റ്റമർ അവർ തന്നെ ഒരു 50 ടോപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു. ഇപ്പം 100 എണ്ണം കൊണ്ടുവരുന്ന 50 എണ്ണം ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി മൊത്തം കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം, ഈ ടൈമിൻ്റെ കാര്യം പറയുന്നത്, ഈ 11 മണിക്ക് തുടങ്ങിയ സാധനം 5:30 ആകുമ്പോൾ തീർക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് ആരും വരണ്ട. അതേപോലെ ഈ 3 മണിക്കൂറേ ജോലി അവിടെ പറ്റും. 3 മണിക്കൂറൊന്നുമല്ല, ഞാൻ രാവിലെ 11 മണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 8, 9, 10 മണി വരെ എനിക്ക് ഫോൺ താത്ത് വയ്ക്കാൻ രീതിയിൽ അത്ര മെസ്സേജസാണ് വരുന്നത്. നമ്മൾ വീട്ടിൽ വന്ന് ഇപ്പം ഞാൻ 5:30-ക്ക് ഇറങ്ങാമെന്ന് തീരുമാനിച്ചാൽ നമ്മൾ അപ്പോഴായിരിക്കും അടുത്ത ഓർഡേഴ്സ് വരുന്നത്. ആ ഓർഡർ നമ്മൾ എടുത്തേ പറ്റൂ. ആ ഒരു ഇതാണ്. എന്ന് വെച്ചാൽ 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 7 മണിക്കാണ് ബസ്, വീട്ടിലോട്ട് പോകാനുള്ള ബസ്. ആ ബസ് എനിക്ക് മിക്കപ്പോഴും കിട്ടാറില്ല. ഞാൻ വീണ്ടും ഇറങ്ങി, എന്ന് വെച്ചാൽ കൊട്ടാരക്കര ഇറങ്ങി അവിടുന്ന് വീണ്ടും വെട്ടിക്കവല ബസ് കയറി അനിയനെ അല്ലെങ്കിൽ അച്ഛനെയൊക്കെ വിളിച്ചിട്ടാണ് ഞാൻ പോണത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ടൈമിങ് കാര്യങ്ങളതൊന്നും കൃത്യമല്ല കേട്ടോ, നമുക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല.
അതും ക്ലാരിറ്റി ആയെന്ന് വിചാരിക്കണം. പിന്നെ സാലറിയുടെ കാര്യം, സാലറി ഈ 25,000 എന്ന് പറയുന്ന സാലറി അല്ല, ഇപ്പം ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്. 25,000 രൂപ സാലറി എന്ന് പറയുന്ന സാധനം അത് സാലറി അല്ല, അത് കമ്മീഷനാണ്. നമ്മൾ ഒരു ഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് കിട്ടണത് 50 രൂപയാണ്. 50 രൂപ. ഇപ്പം 699-ന്റെ ഒരു ഡ്രസ്സ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് 50 രൂപയാണ് കിട്ടണത്. പക്ഷേ ഷോപ്പ് കസ്റ്റമേഴ്സിന് അങ്ങനെയല്ല, അതിൻ്റെ എത്രയോ പെർസെൻറ്റേജ് സംതിങ് ആണ് നമുക്ക് കിട്ടണത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം സാലറി കൂടുതലാണെന്ന് പറയുന്നില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സാലറി ഉണ്ടായിരുന്നു. പിന്നെ ഈ 25,000 സാലറി കിട്ടുന്നവരുണ്ടോ, അതേപോലെ അവർ ചെക്ക് കാണിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ കുറച്ച് പേർക്ക് എന്ന് വെച്ചാൽ ഒരുപാട് നേരം വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരെന്ന് വെച്ചാൽ ആ സ്ഥാപനം തുടങ്ങിയപ്പോൾ മുതലുള്ളവർ ചിലവരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, 20, 22 മുകളിലോട്ടൊക്കെ ഉള്ള സാലറി ഉണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ കിട്ടണം എന്നില്ല. നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും, പക്ഷെ അല്ലാതെ കിട്ടണമെന്നില്ല. ഓണം അങ്ങനെയുള്ള ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലാതെ എല്ലാ ദിവസവും ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാരൊന്നും ഇല്ലല്ലോ. ഓണമൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ റേറ്റ് കുറവാണെന്ന് വിചാരിച്ച് അങ്ങനെ ഡ്രസ്സ് എടുക്കും. പക്ഷെ അല്ലാണ്ട് ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുക്കില്ല. അതുകൊണ്ട് അത്രയും വലിയ സാലറി ഒന്നും നമുക്ക് കിട്ടില്ല. പിന്നെ ഇവർ ഈ 25,000 മേടിക്കുന്നവരുണ്ട് എന്നൊക്കെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഷോപ്പ് കസ്റ്റമേഴ്സ് അതേപോലെ റെഗുലർ കസ്റ്റമേഴ്സ് എല്ലാവരും കൂടെ ഉള്ളത് ചിലപ്പോൾ 25,000 ഒക്കെ കിട്ടും. പിന്നെ ഈ ചെക്കിനകത്ത് 80,000 40,000 എന്നൊക്കെ എഴുതി കാണിക്കുന്നത് എന്താണെന്ന് കുറച്ച് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 പേർ അല്ലെങ്കിൽ 3 പേരുടെ സാലറി ഒരുമിച്ച് ഒരാളുടെ പേരിൽ എഴുതിയിട്ട് അവർ പോയി മാറി എടുത്തിട്ട് വന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് ആ സാലറി. ഇപ്പം വ്യക്തമായെന്ന് വിചാരിക്കുന്നു. സാലറിയുടെ കാര്യത്തിൽ അവർ ചെക്കൊക്കെ പ്രൂഫ് കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതെന്താ എന്ന് ചോദിക്കുന്നവരോടുള്ള മറുപടിയാണ്. ആ ചെക്കിൽ 4 പേരുടെ സാലറി ഒരുമിച്ചായിരിക്കും. ആ സാലറി അവർ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഡിവൈഡ് ചെയ്ത് കറക്റ്റ് എമൗണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. പിന്നെ സാലറി കൃത്യമായിട്ട് കൊടുക്കാത്ത കുറേ പേർക്കുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ എന്താ പറയുക, ഈ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോയിട്ട് കാണുന്നില്ല, മിസ്സായിപ്പോയി, അതായിപ്പോയി, ഇതായിപ്പോയി എന്ന് പറയുമ്പോഴത്തേനും അവിടെ ഫൈനുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്നൊരു ഡ്രസ്സിൻ്റെ മിസ്റ്റേക്ക് അല്ലെങ്കിൽ അത് കീറി എന്തെങ്കിലും കാര്യങ്ങൾ ഫൈനുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ ഒരു കസ്റ്റമറിന് ഡ്രസ്സ് അയച്ച് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അതിനും നമ്മൾ ഫൈൻ അടയ്ക്കണം. ഇതൊക്കെ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഷോപ്പിൽ വന്നു കഴിയുമ്പോൾ അത് പറയുന്നുണ്ട്. ഇത് ആ 7 ദിവസത്തെ ട്രെയിനിങ്ങിലൊന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. 7 ദിവസത്തെ ട്രെയിനിങ്ങിന് അതൊന്നും പറയുന്നില്ല. നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങി കഴിയുമ്പോഴാണ് പറയണത്. പിന്നെ ഫൈൻ്റെ കാര്യം ഇതാണ്. ഇതേപോലെ ഈ ഡ്രസ്സുകൾ കാര്യങ്ങൾ എന്ന് വെച്ചാൽ എന്താണെന്നോ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു റെഗുലറായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സ് പറയും, ഈ ഡ്രസ്സ് അവിടെ വെച്ചേക്ക്, നമ്മൾ പേയ്മെൻറ്റൊക്കെ അടച്ച് നിങ്ങളുടെ കയ്യിൽ വെച്ചോ, ഞാൻ ഒരു 3-4 ഡ്രസ്സും കൂടി ഒരുമിച്ച് എടുത്ത് കഴിയുമ്പോൾ, അന്ന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. ഒരു ഡ്രസ്സിന് ഷിപ്പിംഗ് 50 വരുമ്പം അത് നഷ്ടമല്ലേ, ചിലപ്പം നാളെ വേറൊരു നല്ല ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് ഒരുമിച്ച് വിട്ടാൽ മതി, അങ്ങനെയൊക്കെ പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം നമ്മളെന്ത് ജെന്യൂനായിട്ടുള്ള എല്ലാവരും നമ്മൾ വാങ്ങിച്ച് നമ്മുടെ കയ്യെ വെക്കും, അല്ലെങ്കിൽ അവിടെ ഒരു കവറിലിട്ട് നമ്മൾ സെക്യൂർ ആക്കി കെട്ടി അവിടെ വയ്ക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് വീട്ടിൽ കൊണ്ടുപോയി അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യണത്. പക്ഷേ കൂടുതലും അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കവറിലിട്ട് അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ വന്ന് നോക്കുമ്പോൾ ആ ഡ്രസ്സ് അവിടെ കാണില്ല. കാരണം നമ്മൾ ബില്ലടച്ചു, പേയ്മെൻറ്റ് അടച്ചു, നമ്മുടെ പേരിലെ ട്രാൻസാക്ഷൻ കാര്യങ്ങളെല്ലാം കിടക്കണത്. അപ്പം നമ്മൾ പോയിട്ട് അവരുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉത്തരവാദിത്വം, നമ്മളുടെ കയ്യിലാണ് ഉത്തരവാദിത്വം, അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലയെന്ന് പറഞ്ഞ് ഒഴിയും. കാരണം അവിടെ ക്യാമറയും കാര്യങ്ങളും ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം അതാണ് പറയാനുള്ളത്. ഓൺലൈൻ എക്സിക്യൂട്ടീവ് റൂമിൽ ക്യാമറ എന്ന് പറയുന്ന ഒരു സാധനം അന്നില്ലായിരുന്നു. ഇന്നവിടെ ക്യാമറ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, അന്നില്ലായിരുന്നു. ഒരുപാട് ഡ്രസ്സുകൾ മിസ്സിങ് ആയി പോയിട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാനവിടെ ഡ്രസ്സ് വെക്കാറില്ല, കാരണം എനിക്ക് പേടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടതുകൊണ്ട് ഞാനവിടെ ഡ്രസ്സ് വെക്കാറില്ലായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും, ഞാൻ പറയുന്ന സമയത്ത് തിരിച്ചു കൊണ്ടുവന്ന് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലും ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അന്ന് ക്യാമറ എന്ന് പറയുന്ന സാധനമില്ല, ആരെന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കുറേ പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിനുള്ള കൃത്യമായ ടൈമോ അല്ലെങ്കിൽ ലഞ്ച് ബ്രേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ പോവാം, അതിനിടയ്ക്ക് കൂടെ ഓർഡർ എടുക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമുക്ക് ഒരുപാട് നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ അവിടെയുള്ള എക്സിക്യൂട്ടീവുകളോട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കാനുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടെ ഈ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. മാമിനൊരു ചെറിയൊരു ഗ്യാങ് ഉണ്ട്, ആ ഗ്യാങ്ങുമായിട്ട് എപ്പോഴും പുറത്ത് പോകും, ഫുഡ് കഴിക്കും. അവർ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ വരുന്നു, വർക്ക് ചെയ്യുന്നു, ശമ്പളം വാങ്ങിക്കുന്നു, പോകുന്നു, ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നമ്മളവിടെ ഇടപെടാനോ കാര്യങ്ങളോ പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ആൾക്കാരുണ്ട്, അവരുമായിട്ടാണ് പുറത്ത് പോകുന്ന കാര്യം എന്ന് വിചാരിച്ച് മാമൻ നമ്മളോട് അവരോട് സ്നേഹമില്ല കാര്യങ്ങളൊന്നുമില്ല അങ്ങനെയൊന്നുമല്ല. നമ്മളടുത്ത് വരികയും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ ചോദിക്കുകയും ചെയ്യും. പിന്നെ ഈവൻ ഞാൻ സാറിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞത്, സാറും അങ്ങനെയാണ്. സാറ് സാറിൻ്റെ ഡ്യൂട്ടിയിൽ ഡെലിവറി അങ്ങനെയുള്ള കാര്യങ്ങൾ, പോസ്റ്റ് വന്ന് എടുത്തുകൊണ്ട് പോകുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ സാറിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വരുവാണെങ്കിൽ നമുക്കൊരു മീറ്റിംഗ് വെക്കും. ഇതിനൊക്കെ മുമ്പ് നമ്മൾ രാവിലെ വന്ന് കഴിയുമ്പോൾ അവിടെ എന്തായാലും ഒരു മീറ്റിംഗ് കാര്യങ്ങൾ, തലേ ദിവസത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളോ ഉണ്ട്, ഇതൊക്കെ നമുക്ക് രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കും, അതിലെല്ലാം പറയുന്നുണ്ടായിരിക്കും. പിന്നെ സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാർ ദേഷ്യപ്പെടുന്ന ആളാണ്. ഭയങ്കര ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്ത് കളയുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും സാറും അങ്ങനെ ഇടപെടാറില്ലായിരുന്നു. പ്രശ്നം എന്ന് വെച്ചാൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും ഭയങ്കര ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്, ഭയങ്കര ഭയങ്കര ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ഇപ്പം ആലോചിച്ചപ്പോഴാണ് കേട്ടോ ഒരു കാര്യം ഓർമ്മ വന്നത്. ഇടയ്ക്കൊരു സംഭവം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മളറിയാവുന്ന ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കമ്മീഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരാളെ കൊണ്ടുവന്ന് 500 രൂപ സംതിങ് തരാമെന്നോ അങ്ങനെ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാനൊരു ചേച്ചിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്ക് ഈ കമ്മീഷൻ കാര്യങ്ങളൊക്കെ ആണെന്ന് കേട്ടപ്പോൾ ആൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ 7 ദിവസം മാക്സിമം അവിടെ നിന്ന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഓക്കെ ആണില്ല, കമ്മീഷൻ ബേസ് ആണ് കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കളയുക. അല്ലാണ്ട് ഈ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സാലറി കിട്ടിയില്ല, എനിക്ക് അറിയത്തില്ല, എനിക്ക് സാലറിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ അന്നും എല്ലാ ദിവസവും പോകുന്ന ആളൊന്നും അല്ലായിരുന്നു. എന്നെ അവിടെ എല്ലാവരും മാവേലി മാവേലി എന്നായിരുന്നു ഇടയ്ക്ക് വിളിക്കാറ് കേട്ടോ. അന്നുണ്ടായിരുന്ന ആരും ഇപ്പം അവിടെ ഇല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ആരുമായിട്ടും കോണ്ടാക്റ്റും എനിക്കില്ല. അല്ലെങ്കിൽ നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാനവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇനി എന്നെല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കും. പണ്ടത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസിങ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് അങ്ങനെ കാര്യങ്ങളിലൊക്കെ ഞാൻ കൂടുതലും ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, ഞാൻ എവിടെയെങ്കിലും ഏതെങ്കിലും വീഡിയോസിൽ എന്നെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലാണ്ട് എൻ്റെ കയ്യിലൊന്നും ഇരിപ്പില്ല. ഞാൻ അന്ന് ഈ യൂട്യൂബോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നതുമായിട്ട് ഒരു ബന്ധമില്ലാത്തത് കൊണ്ട് എൻ്റെ ഈ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഏകദേശം വീണ്ടും കുറച്ച് ക്ലാരിറ്റി ആയിട്ടുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും ഈ ഒരു ഇഷ്യൂ ഏത് രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ ഭയങ്കര വലിയൊരു ഇഷ്യൂസ് ആയിട്ടുണ്ട്. നമ്മൾ അവരെ അനുകൂലിച്ചോ കാര്യങ്ങളോ ഒന്നും അല്ല പറയണത്. എനിക്കുണ്ടായ എൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാനവിടെ വർക്ക് ചെയ്തിട്ട് എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് സാലറി കിട്ടാതിരുന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് എൻ്റെ സൈഡിൽ നിന്നൊരു ക്ലാരിഫിക്കേഷൻ തരാമെന്ന് വിചാരിച്ച് മാത്രമാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പം മാക്സിമം ഈ വീഡിയോസ് ഷെയർ ചെയ്യാൻ നോക്കുക. ഇനിയിപ്പം നെഗറ്റീവായിട്ട് വരുന്നവരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതാക്കി പറയും. എനിക്കറിയത്തില്ല അവരുടെ അനുഭവങ്ങൾ അവരുടെ ഇത്, ഞാൻ എൻ്റെ അനുഭവം അവർ മെസ്സേജിലൂടെ പറഞ്ഞെങ്കിൽ ഞാൻ എൻ്റെ അനുഭവം വീഡിയോയിലൂടെ പറയുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.